വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പ്രാണനെ തണുപ്പിക്കും ജീവന്റെ വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. Praise the Lord. ഇന്നത്തെ വചനധ്യാനം Add thou not unto his words. ദൈവത്തിൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്. സദൃശവാക്യങ്ങൾ മുപ്പതാം അധ്യായം ആറാം തിരുവചനം. Add thou not unto his words, lest he reprove you and you be found a liar. ദൈവത്തിൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ നിന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി വിളമ്പിത്തരുന്നത്. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അടിയങ്ങളിതാ അടിയങ്ങളോട് സംസാരിക്കണമേ. അവിടുത്തെ തിരുവചനം ശ്രദ്ധ വെച്ച് കേൾക്കുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്. അങ്ങനെ ചെയ്താൽ ദൈവം നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. കാരണം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുകയാണ്, Proverbs chapter thirty verse five, every word of God is pure, he is a shield unto them that put their trust in him. ദൈവത്തിൻ്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിച തന്നെ. ദൈവത്തിൻ്റെ വചനത്തോട് ഒന്നും കൂട്ടരുതെന്നാണ് പറയുന്നത്. എന്നാൽ ആ വചനം ലംഘിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തോട് കൂട്ടിച്ചേർക്കുന്നവരുണ്ട് കൂട്ടിച്ചേർക്കുന്നവരുണ്ട്. വിശുദ്ധ പൗലോസ് പറയുകയാണ്, രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനേഴാം വാക്യം, ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെ അല്ല, നിർമ്മലതയോടും ദൈവത്തിൻ്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു. അപ്പൊ ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുന്നവരന്നേ ഉണ്ടായിരുന്നു. ഇന്ന് ഒരു പടി കൂടി കൂടുതലുണ്ട്. കാരണം ഡിജിറ്റൽ യുഗമല്ലേ. ദൈവത്തിന് ആലോചന പറഞ്ഞു കൊടുക്കുന്ന ഒത്തിരി ബൈബിൾ ടീച്ചേഴ്സ് ഈ ആധുനിക കാലഘട്ടത്തിലുണ്ട്. അവരുടെ തലയിൽ ഉദിക്കുന്ന ഐഡിയകൾ അനുസരിച്ച് ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം ഇപ്രകാരം പറയുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്ന് ഏഴ്, Book of Job chapter thirteen verse seven, നിങ്ങൾ ദൈവത്തിന് വേണ്ടി നീതികേട് സംസാരിക്കുന്നുവോ? അവന് വേണ്ടി വ്യാജം പറയുന്നുവോ? അതെ, ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് അനീതി പ്രവർത്തിക്കുകയും വ്യാജം പറയുകയും ചെയ്യുന്നവരുണ്ട് ചെയ്യുന്നവരുണ്ട്. ആത്മീയ ഗോളത്തിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞ് മനുഷ്യരെ പഠിപ്പിക്കുന്ന കൊടിയ ചെന്നായ്ക്കൾ, കപട പ്രവാചകന്മാർ ഇന്ന് സഭകളിൽ ധാരാളമുണ്ട്. നമുക്ക് ചുറ്റും ധാരാളം പേരുണ്ട്. യോബിൻ്റെ പുസ്തകം വളരെ വ്യക്തമായിട്ട് സംസാരിക്കുക, നിങ്ങൾ ദൈവത്തിന് വേണ്ടി നീതികേട് സംസാരിക്കുന്നുവോ? ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിച്ച് സംസാരിച്ചാൽ നീ ദൈവത്തിന് വേണ്ടി നീതികേടാ സംസാരിക്കുന്നത്, അവന് വേണ്ടി വ്യാജം പറയുന്നു.
അതെ, കർത്താവിന് വേണ്ടി വ്യാജം പറയുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഒന്നിൻ്റെയും രൂപം നിർമ്മിക്കരുത്, അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കരുത് എന്ന് കർത്താവിൻ്റെ കൽപ്പനയാണ്. ജാതികളുടെ വഴി കണ്ടുപഠിക്കരുതെന്ന് കർത്താവിൻ്റെ കൽപ്പനയാണ്. എന്നാൽ ജാതികളുടെ വഴി കണ്ടുപഠിക്കുന്ന അനേകർ ഇന്നുണ്ട്, ഇന്നുണ്ട് ദൈവവചനത്തോട് കൂട്ടിയേർക്കുന്നവർ. ജാതികളുടെ ആചാര അനുഷ്ഠാനങ്ങൾ കർത്താവിൻ്റെ സഭയിലേക്ക് ചേർത്തിട്ട് അത് കർത്താവിൻ്റെതാണെന്ന് ജനത്തിനെ പഠിപ്പിച്ച് പാവം ജനങ്ങൾ ഇപ്പോഴും അത് വിശ്വസിക്കുകയാണ്. ജാതികളുടെ ആചാരാനുഷ്ഠാനങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതാണെന്ന്. ഈ കഴിഞ്ഞ ദിവസം, ഇന്നലത്തെ ആ ദിവസത്തിൽ തന്നെ ജാതികളുടെ ഒത്തിരി ആചാരാനുഷ്ഠാനങ്ങൾ ക്രിസ്തീയ ഗോളത്തിൽ നടന്നു കഴിഞ്ഞു. അതിപ്പോഴും മാറ്റിയിട്ടില്ല, ഇപ്പോഴും മാറ്റിയിട്ടില്ല. സ്തോത്രം. സത്യം പറയുമ്പം പലർക്കും അത് വേദനയായിട്ട് തോന്നും. വെളിപ്പാട് പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് എന്താണെന്നറിയാമോ? വെളിപ്പാട് പുസ്തകം അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ബാധകളെ അവന് വരുത്തും വരുത്തും. അറുപത്താറ് പുസ്തകം പരിശുദ്ധാത്മാവ് ദൈവം എഴുതിത്തന്നാണ്. അതിനോട് ഒരു ഏഴര പുസ്തകം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാനൊന്ന് വായിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറിലാണ് ഈ കൂട്ടിച്ചേർക്കൽ സംഭവിച്ചത്. ആ പുസ്തകങ്ങളുടെ പേരൊന്ന് ഞാൻ പറയാം. ഒന്ന് തോബിത്ത്, രണ്ട് യൂദിത്ത്, മൂന്ന് എസ്തേറിൻ്റെ രണ്ടാം ഭാഗം, അതാണ് ഈ അരപ്പുസ്തകം എന്ന് പറയുന്നത്. ഒന്ന് മക്കബയർ, രണ്ട് മക്കബയർ, ജ്ഞാനം, പ്രഭാഷകൻ, ബാറൂക്ക്. ഇത്രയും പുസ്തകങ്ങൾ ഈ അറുപത്താറ് പുസ്തകങ്ങളോട് കൂട്ടിച്ചേർത്തതാണ്. അത് കൂട്ടിച്ചേർക്കാൻ കാരണം മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള ബലിയർപ്പണവും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ദൈവത്തിൻ്റെ വചനപ്രകാരമാണെന്ന് ദൈവജനത്തിനെ കള്ളം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പുസ്തകങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത്. കർത്താവോ അപ്പോസ്തലന്മാരോ ഒന്നും തന്നെ, സഭാപിതാക്കന്മാരോ ആരും തന്നെ ഈ പുസ്തകത്തിൽ നിന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ കർത്താവ് ഇതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ ഇടക്ക് ഒരു പുരോഹിതൻ പരസ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണുമ്പോൾ സത്യമറിഞ്ഞവൻ സത്യം പറയട്ടെ, സ്വപ്നം കണ്ടവൻ സ്വപ്നം വ്യാഖ്യാനിക്കട്ടെ എന്ന് യിരെമ്യാ പ്രവാചകങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നത് ആ സത്യം വെളിപ്പെട്ട് കിട്ടിയവനും മിണ്ടായിരിക്കാൻ പറ്റില്ല. ആവർത്തനം നാലാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത് ചെയ്യരുത്. പഴയ നിയമം മുതലേ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു വരുന്നൊരു കാര്യമാണ്. അത് വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് പൗലോസിലൂടെ വീണ്ടും നമ്മളെ ഉണർത്തിക്കുകയാണ്. ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെ അല്ല അല്ല നിർമ്മലതയോടും ദൈവത്തിൻ്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ നിന്ന് ക്രിസ്തുവിൽ സംസാരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൽ സംസാരിച്ചാൽ, ദൈവാത്മാവിൽ സംസാരിച്ചാൽ വചനത്തോട് കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ പറ്റില്ല. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കാൻ വാഞ്ചിപ്പിൻ. അതിൻ്റെ അർത്ഥം വചനമെന്ന മായമുള്ള പാൽ വിൽക്കുന്നവരുണ്ട് എന്നർത്ഥം. സ്തോത്രം. ജനങ്ങളിതറിയുന്നില്ല. ഈ സത്യം വിളിച്ചു പറയേണ്ടത് രാജകീയ പുരോഹിതനാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തോടൊന്നും കൂട്ടിച്ചേർക്കരുത്. സ്തോത്രം. കുറിവാക്യം ഒന്നുകൂടെ വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സദൃശവാക്യങ്ങൾ ഇരുപതാം അധ്യായം ആറാം വാക്യം. അവൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, ദൈവം നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. സ്തോത്രം. ഹല്ലേലൂയ. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ദൂതനാണ്. പുരോഹിതൻ കർത്താവിൻ്റെ ദൂതനാണ്. കർത്താവിൽ നിന്ന് പ്രാപിച്ചതേ ജനത്തോട് സംസാരിക്കാവുള്ളൂ. സ്തോത്രം. അത് വളരെ വ്യക്തമാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനത്തോട് ഒന്നും കൂട്ടിച്ചേർക്കരുത്. സ്തോത്രം. അങ്ങനെ കൂട്ടിച്ചേർത്ത് പഠിപ്പിക്കുന്ന ആരുടെ മുൻപിലും പോയിരിക്കരുത്. സ്തോത്രം. അങ്ങനെ കൂട്ടിച്ചേർക്കുന്നവരുടെ മുൻപിൽ പോയിരുന്ന് വചനം കേട്ടാൽ ദൈവം നിന്നെയും കള്ളനെന്ന് വിധിക്കും. Praise Lord. ഈ ദിവസങ്ങളിൽ ആത്മീയഗോളത്തിൽ ഒത്തിരി പോരാട്ടങ്ങൾ നടക്കുകയാണ്. എന്തിനാണ് ദൈവജനത്തെ പറ്റിക്കാനായിട്ട് ഈ അസത്യങ്ങൾ വിളിച്ചു പറയുന്നത്? സ്തോത്രം. ദൈവവചനത്തിൽ മായം ചേർത്ത് വിൽക്കരുത്. വചനം വിൽക്കുന്ന വചന തൊഴിലാളികളുണ്ട്, ഉദരത്തിൻ്റെ സുവിശേഷമായിട്ട് നടക്കുന്നവർ. Praise Lord. വളരെ കെയർഫുള്ളായി സ്വർഗത്തിൽ നിന്ന് സ്ഥിരമായിരിക്കുന്ന മാറ്റമില്ലാത്ത ദൈവവചനം പഠിപ്പിച്ചു തരുന്ന ഒരു പരിശുദ്ധാത്മാവാണ് ദൈവാത്മാവേ. ഈ സത്യം എന്നെ പഠിപ്പിക്കണമേ, ആ സത്യത്തിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് സഹോദര സഹോദരി നിന്നോട് സംസാരിക്കും. അത് ശുദ്ധ സത്യവചനത്തിലൂടെ സംസാരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രനിലൂടെ ഞങ്ങൾക്ക് തന്ന സ്വർഗീയ മന്നയ്ക്കായി സ്തോത്രം. അവിടുത്തെ വചനമാണ് സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനായി നന്ദി പറയുന്നു. ഇന്ന് തിരുവചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. സ്തോത്രം. കർത്താവേ, ദൈവവചനത്തോട് കൂട്ടു ചേർക്കുന്നവരെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം നിന്റെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്കായി വിളമ്പിത്തരുന്ന തിരുവചനത്തോട് കൂട്ടിച്ചേർക്കാതെ, മായം ചേർക്കാതെ, സത്യം സത്യമായിട്ട് വിളമ്പിത്തരുന്ന കൂട്ടായ്മകളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നവരെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് കർത്താവെ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും വേദനകളും എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഓ സ്തോത്രം, സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബ ഐക്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഈ കാലഘട്ടത്തിൻ്റെതായ എല്ലാ വിഷയങ്ങളും സ്തോത്രം, രാജ്യങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ മാറിപ്പോട്ടെ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ മാറിപ്പോട്ടെ. സ്തോത്രം. കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകത്തെയും പ്രത്യേകമായി തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ടൊരു രാജ്യമായി മാറട്ടെ. അവിടുത്തെ ഹിതപ്രകാരമുള്ള ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. അപ്പാ, ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. അവിടുന്ന് തരുന്ന നന്മകൾക്കായി നന്ദി പറയുന്നു. ഇത്രത്തോളം ഞങ്ങളെ ഉള്ളം കയ്യിൽ സൂക്ഷിക്കുന്നതിനായി നന്ദി പറയുന്നു. സ്തോത്രം. എല്ലാ ദൈവദാസന്മാരെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. പ്രത്യേകിച്ച് കർത്താവെ, മാറ്റമില്ലാത്ത തിരുവചനം ജനത്തിന് വിളമ്പിക്കൊടുക്കുന്ന സുവിശേഷ പ്രഘോഷകരെ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിർഭയം സ്തോത്രം. അങ്ങേ അങ്ങയിലേക്ക് നോക്കി പ്രകാശിതരായ സത്യ സ്വർഗത്തിൽ നിന്ന് സ്ഥിരമായിരിക്കുന്ന സത്യം വിളിച്ചു പറയുവാൻ, പ്രഘോഷിക്കുവാൻ ധൈര്യത്തിൻ്റെ ആത്മാവിനെ അവരുടെ മേൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ മക്കളെ സഹായിക്കണം. സകല സാംക്രമിക രോഗങ്ങളിൽ നിന്ന് മക്കളെ വിടുവിക്കണമേ കർത്താവെ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം.